സംസ്ഥാനത്തെ SIR കരട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയവർക്ക് പരാതി സമർപ്പിക്കാൻ സമയപരിധി നീട്ടി നൽകുന്ന കാര്യം പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി. പേര് വെട്ടിമാറ്റപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിന് പുറമെ കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിലും സർക്കാർ ഓഫീസുകളിലും പ്രസിദ്ധീകരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ച് ഉത്തരവിട്ടു.
24 ലക്ഷം പേരുകൾ 2025-ലെ വോട്ടർ പട്ടികയിൽ നിന്ന് കമ്മീഷൻ വെട്ടിമാറ്റിയതിൽ പലരും യഥാർത്ഥ വോട്ടർമാരാണെന്നും അവർക്ക് തങ്ങളുടെ എതിർവാദം സമർപ്പിക്കാൻ സമയം നൽകേണ്ടതുണ്ടെന്നും ഹർജിക്കാരുടെ അഭിഭാഷകർ വാദിച്ചു. എന്നാൽ വെട്ടിമാറ്റപ്പെട്ടവരുടെ പട്ടിക ലഭ്യമാക്കിയിട്ടില്ല. അത് കിട്ടിയ ശേഷം എന്തുകൊണ്ട് വെട്ടിമാറ്റിയെന്ന് വോട്ടർമാർക്ക് കമ്മീഷനോട് ചോദിക്കാൻ അവസരം നൽകേണ്ടതുണ്ടെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ വാദങ്ങളെ എതിർത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ നേരത്തെയുള്ള സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം വെട്ടിമാറ്റിയവരുടെ പട്ടിക ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് വാദിച്ചു. എന്നാൽ ഈ വാദം ഗൗനിക്കാതെ സുപ്രീം കോടതി ഉത്തരവ് നൽകുകയായിരുന്നു. കരട് പട്ടികയിൽ നിന്ന് വെട്ടിയവരുടെ പട്ടിക എല്ലാ പഞ്ചായത്ത് ഓഫീസുകളിലും അതാത് ഗ്രാമങ്ങളിലും മറ്റ് സർക്കാർ ഓഫീസുകളിലും പ്രദർശിപ്പിക്കണമെന്ന് ബെഞ്ച് നിർദ്ദേശിച്ചു. വെട്ടിമാറ്റപ്പെട്ടവരെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. ജനങ്ങൾക്ക് വലിയ തോതിൽ പ്രയാസങ്ങളുണ്ടാക്കുന്ന കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെട്ടിമാറ്റപ്പെട്ടവരുടെ പരാതികൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി നൽകുന്ന കാര്യം പരിഗണിക്കണമെന്നും ഉത്തരവിലുണ്ട്. IDUKKIVISION, Kumily.